Drishyam 3 പ്രഖ്യാപിച്ചുകൊണ്ട് mohanlal. George കുട്ടി ഫാമിലിയുമായി വീണ്ടും എത്തുന്നു drishyam 3. ജീത്തു ജോസഫിന്റെ ThrillerMagic വീണ്ടും എത്തുന്നു. ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗം സ്ഥിരീകരിച്ച് mohanlal-ന്റെ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന വാക്കുകളോടെയാണ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം എത്തുന്ന കാര്യം mohanlal ഔദ്യോഗികമായി അറിയിച്ചത്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ mohanlal ഇങ്ങനെയാണ് കുറിച്ചത്: "The past never stays silent. Drishyam 3 confirmed. #Drishyam3." അതിന് കമന്റ്സുമായി ആരാധകരെത്തിയിരിക്കുന്നത് സാക്ഷാൽ എമ്പുരാനെ വരെ ബോക്സ് ഓഫീസിൽ കൊന്ന് കുഴിച്ചു മൂടുവാനായി വരുന്ന സൈലന്റ് ഐറ്റം, മലയാളത്തിന്റെ ഏറ്റവും വലിയ ബ്രാൻഡ് ദൃശ്യം, നാലാം ക്ലാസ്സുകാരന്റെ മൂന്നാം വരവ് എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ. 2013-ലാണ് ദൃശ്യം സിനിമയുടെ ആദ്യ ഭാഗം തിയേറ്ററുകളിൽ എത്തുന്നത്. കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ജോർജ് കുട്ടിയായി mohanlal എത്തിയപ്പോൾ മലയാളികളെ അത് ത്രില്ലർ സിനിമയുടെ പുതിയ അനുഭവത്തിലേക്ക് കൊണ്ടുപോയി. ജീത്തു ജോസഫിന്റെ തന്നെ തിരക്കഥയിൽ ഒരുങ്ങിയ ചിത്രം എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നായി മാറി മലയാള സിനിമ ചിത്രങ്ങളിൽ ഇടം നേടി. പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷം 2021-ലാണ് drishyam 2 എത്തുന്നത്. ആമസോൺ പ്രൈമിലൂടെ OTT റിലീസായി എത്തിയ സിനിമ വീണ്ടും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. രണ്ടാം ഭാഗം സൂപ്പർ ഹിറ്റായതിനു ശേഷം പ്രേക്ഷകർ മൂന്നാം ഭാഗത്തിനായി അപ്ഡേറ്റിനായി കാത്തിരിപ്പായിരുന്നു. drishyam 3 കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് ഒരിക്കൽ mohanlal തന്നെ പറഞ്ഞു. ഇപ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം എത്തുന്ന പ്രഖ്യാപനത്തോടെ ആവേശത്തിലാണ് ആരാധകർ. ദൃശ്യം 1-ന് ശേഷം drishyam 2 വന്നപ്പോൾ ആരാധകരെ ഒട്ടും തന്നെ നിരാശപ്പെടുത്താതെ അതേ ത്രില്ലോടുകൂടിയും അതേ അഭിനയ മികവത്തോടു കൂടിയുമാണ് drishyam 2 വന്നത്. അതേ സെയിം പ്രതീക്ഷയിലാണ് ആരാധകർ. ദൃശ്യം 3യും മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിനെ തകർക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ആരാധകരുടെ കമന്റുകളും പ്രതീക്ഷകളും. എന്നായിരിക്കും drishyam 3 പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളതിന് ഒരു എക്സാക്ട് date പറഞ്ഞിട്ടില്ല. എങ്കിലും 2025 അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ 2026 ആദ്യത്തോടു കൂടിയോ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് ഗിഫ്റ്റായി മലയാളികളിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും.